ഹായ് കൂട്ടുകാരെ, it's me സാൻഡിയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ അല്പം മീൻ കറി വയ്ക്കാൻ പോവുകയാണേ. എന്താ കുറച്ച് കുഞ്ഞൻ മത്തി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ മത്തിയാണ് ഇന്ന് കറി വെക്കുന്നത്. ഈ മത്തി ഞാൻ പീരയാണ് വെക്കുന്നത്, പീര വറ്റിച്ചത്. അപ്പം ഈ മത്തി എങ്ങനെയാണ് ഞാൻ പീര വെക്കുന്നത് എന്നാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ഞാൻ കറി വെക്കുന്നത് എന്ന്. ഇത് കറി വെക്കാനായിട്ട് ഞാനിത് രണ്ടായിട്ട് മുറിക്കുവാണേ. ഇനി ഞാൻ ഇതിന് ചേർക്കാനായിട്ട് കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇത് മൂന്നും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് തേങ്ങ ചിരവിയതും പച്ചമുളകുമാണ്. അപ്പോൾ ഈ തേങ്ങായും പച്ചമുളകും ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് കറക്കിയെടുത്തിട്ട് വരാം. ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കണം. ഞാൻ ഈ തേങ്ങ ഒന്ന് കറക്കിയെടുക്കട്ടെ. ഞാനിതാ തേങ്ങ ചതച്ചെടുത്തിട്ടുണ്ട്, തേങ്ങയും മുളകും കൂടെ. ഇനി ഞാൻ ഈ ചട്ടിക്കകത്തേക്ക് ഒരു അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണേ. ഈ ചട്ടിയിൽ മീൻ ഒട്ടിപ്പിടിക്കാതെ അടി പിടിക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ തേക്കുന്നത്. ഇങ്ങനെ എണ്ണ തേച്ചിട്ട് ഇനി ഇതിനകത്തേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങായും മുളകും ഞാൻ ഇച്ചിരി തേങ്ങ അധികം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് തേങ്ങ കുറച്ച് മതിയെങ്കിൽ അങ്ങനെ എടുത്താൽ മതി. എനിക്ക് ഇച്ചിരി പീരയ്ക്ക് ഇച്ചിരി അധികം തേങ്ങ വേണം, അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി തേങ്ങ അധികം എടുത്തേക്കുന്നത്. അപ്പം ഇതെല്ലാം കൂടെ ഈ ചട്ടിക്കകത്തേക്ക് ഞാൻ ഇട്ട് കൊടുത്തു. ഇനി ഇത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു അല്പം മുളക് പൊടിയും കൂടെ ചേർക്കുവേ. ഒരു ശകലം മുളക് പൊടിയും കൂടെ ചേർത്ത് ഇത് നല്ലതുപോലെ ഒന്ന് തിരുമ്മിക്കൂട്ടി ഇതിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കുവാണേ.
ഉപ്പും കൂടെ ഇട്ട് തിരുമ്മി അല്പം കൂടെ ഉപ്പ് ചേർത്തേക്കാം. ഉപ്പിട്ട് തിരുമ്മി കേട്ടോ. ഇനി അതിലേക്ക് ഇതാ ഞാനിവിടെ പുളി കണ്ടോ, പുളി എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഇനി അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതാ ഇത് അരപ്പ് റെഡിയായി. ഇനി വേറെ അധികമൊന്നുമില്ല. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മീൻ ഇതിനകത്തേക്ക് ഇട്ട് ഒന്ന് തിരുമ്മിയെടുക്കുന്നു. ഇതാ ഇവിടെ ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന മീൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുവാണേ. എന്നിട്ട് ആ മീനും കൂടെ ഇട്ട് ഇതാ ഇതുപോലെ അങ്ങോട്ട് മിക്സ് ചെയ്യുന്നു. അപ്പം ഞാൻ നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അടുപ്പ് കത്തിച്ച് ഞാനിത് അടുപ്പിൽ വെക്കാൻ പോവുകയാണേ. ഇതാ അടുപ്പ് കത്തിച്ചു, ചട്ടിയെടുത്ത് അടുപ്പിലേക്ക് വെച്ചു. ഒരു അല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കുവാണേ. ഒന്നും കൂടെ ഒന്ന് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തു. ഇനി നമുക്ക് ഇത് മൂടി വെച്ച് വേവിക്കാം. മൂടി വെച്ച് കൊടുത്തിട്ടുണ്ടേ. ഇനി ഇത് ഒരല്പം സിമ്മിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഈ മീൻ പീര വെക്കുന്നത് ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പമാണ്, വളരെ ടേസ്റ്റിയാണ്. ഇനിയിപ്പം ഇത് വെന്ത് വന്നു കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്ത് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കണം. ലാസ്റ്റ് ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് കറക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മീൻ പീര റെഡിയാവും. അപ്പോൾ അതൊന്ന് വേകട്ടെ. അങ്ങനെ നമ്മുടെ മീൻ പീര റെഡിയായിട്ടുണ്ട്. mathipeera, രുചികരമായ mathipeera വളരെ എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കണേ.
അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ ഞങ്ങളുടെ ഈ mathipeera നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയാൽ എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ നല്ല നല്ല മറ്റു വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.